Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഒരു ഇറ്റാലിയൻ ക്ലബിനെ ഓൺ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, നിങ്ങളൊരു മലയാളി ആണെങ്കിൽ, നിങ്ങളുടെ അംബീഷൻ എന്ന് പറഞ്ഞാൽ സ്കുഡറ്റ് അടിക്കണം, ശരിയായ ടൈറ്റിൽ അടിക്കണം എന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഒറ്റക്കാര്യം മാത്രമേ ഉള്ളൂ. ആന്റോണിയോ കോണ്ടെയുടെ നമ്പർ എടുത്ത് വിളിക്കുക, ചങ്ങാനെ കൺവിൻസ് ചെയ്യുക. ചങ്ങായിക്ക് ഒബ്വിയസ്ലി ഡിമാൻഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. കാരണം ചില ആളൊരു വിന്നറാണ്, വിന്നർമാർക്ക് ഡിമാൻഡും കാര്യങ്ങളും ഉണ്ടായിരിക്കും, ചില പപ്പറ്റുമാരെ പോലെ ആയിരിക്കില്ല. അപ്പോൾ ആൾ ഒബ്വിയസ്ലി ഡിമാൻഡും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കും. അതൊക്കെ അംഗീകരിക്കാൻ പറ്റുകയാണെങ്കിൽ ചങ്ങായിനെ കൊണ്ടുവരിക, പിന്നെ ഒന്നും നോക്കണ്ട, ചങ്ങായി ആ സ്കുഡറ്റോ ആ ശരിയാ ടൈറ്റിൽ ഡെലിവർ ചെയ്തിരിക്കും. ആന്റോണിയോ കോണ്ടെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു മാനേജറാണ്, ഒരു സീരിയൽ വിന്നറാണ്. അപ്പോൾ എന്താ സംഭവം? നാപ്പിളിയിലും തൻ്റെ ആദ്യത്തെ സീസണിൽ തന്നെ ആന്റോണിയോ കോണ്ടെ ടൈറ്റിൽ ഡെലിവറി ചെയ്തിരിക്കുകയാണ്, സ്കുഡറ്റോ ഡെലിവറി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് ഈ അച്ചീവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു വല്ലാത്തൊരു അച്ചീവ്മെൻറ്റാണ്. അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ ഡെപ്ത്, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ശ്രമിക്കുന്നത് ഈ ഒരു വീഡിയോയിൽ. അത് ഓൾറെഡി നിങ്ങളിൽ പലർക്കും അറിയുന്നൊരു സംഭവമായിരിക്കും, പക്ഷേ എനിക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. അമ്മാതിരി ഒരു ടൈറ്റിൽ വിന്നിങ് ക്യാമ്പയിനാണ് ആന്റോണിയോ കോണ്ടെ അവിടെ ഡെലിവർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നാപ്പോളിയുടെ ആ സ്ക്വാഡിലേക്കൊന്ന് നോക്കുക, അത് വെച്ചിട്ടാണ് ചെങ്ങായി ടൈറ്റിൽ അടിച്ചിട്ടുള്ളത്. ശരിയാണ്, യൂറോപ്യൻ ഹിൻഡ്രൻസ് ഉണ്ടായിരുന്നില്ല, ആകെ ഫോക്കസ് ലീഗ് ടൈറ്റിൽ മാത്രമായിരുന്നു. പക്ഷേ സ്റ്റിൽ ആ സ്ക്വാഡ് വെച്ചിട്ടത് ഡെലിവറി ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ളൊരു സംഭവമല്ല. എസ്പെഷ്യലി വിക്ടർ ഒസിമനെ പോലെ, വിച്ച വരഷ്കേലിയെ പോലെയുള്ള താരങ്ങളെ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സീസൺ കൂടിയായിരുന്നു എന്നുള്ളത് കൺസിഡർ ചെയ്യുമ്പോൾ അൺബലീവബിൾ പണിയാണ് ചെങ്ങായി ചെയ്തിട്ടുള്ളത്. ആന്റോണിയോ കോണ്ടെ എലീറ്റ് മാനേജറാണ്, എലീറ്റ് മാനേജർ. ഇത് മൂന്നാം തവണയാണ് ഏതെങ്കിലും ഒരു ക്ലബിലേക്ക് പോയിട്ട് അവിടെ ആദ്യത്തെ സീസണിൽ തന്നെ ചെങ്ങായി ടൈറ്റിൽ ഡെലിവറി ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. മാത്രമല്ല, 3 ഡിഫറെൻറ്റ് ഇറ്റാലിയൻ ക്ലബ്ബുകൾക്ക് സ്കുഡറ്റോ ഡെലിവറി ചെയ്ത് കൊടുത്തിട്ടുണ്ട് ചെങ്ങായി. ഇന്റർ മിലാന്, യുവൻറ്റസിന്, ഇപ്പോൾ തന്നെ നാപ്പോളിക്ക്. ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ട് സംഭവിക്കുന്നൊരു കാര്യം കൂടിയാണ്. ഒബ്വിയസ്ലി കപ്പേലോ ഇത് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും കപ്പേലോയുടെ ആ ഒരു യുവൻറ്റസിലെ 2 ടൈറ്റിലുകൾ അത് പിന്നീട് സ്ട്രിപ്പ് ചെയ്യപ്പെട്ടു. കാരണം വെച്ചാൽ ആ പിന്നെ കാൽച്ചോപോളി ആ സ്കാൻഡൽ ഉണ്ടായിരുന്നല്ലോ, മാച്ച് ഫിക്സിങ് സ്കാൻഡൽ കാരണം ആ ടൈറ്റിൽ പിന്നെ എടുത്തു കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇറ്റലിയുടെ ചരിത്രത്തിൽ 3 ഡിഫറെൻറ്റ് ക്ലബ്ബുകളുമായിട്ട് സ്കുഡറ്റോ നേടുന്ന ആദ്യത്തെ മാനേജറായിട്ട് മാറിയിരിക്കുകയാണ് ആന്റോണിയോ കോണ്ടെ. ആന്റോണിയോ കോണ്ടെ ഒരു ജീനിയസാണ്, ഒരു സീരിയൽ വിന്നറാണ്. ചെൽസിയിലും വന്നിട്ട് അടിപൊളി പരിപാടി ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ്. അതായത് ആളുടെ ഒരു പ്രത്യേകതയുണ്ട്, അങ്ങനെ ഡൗൺ ആയിട്ടിരിക്കുന്നൊരു സൈഡിലേക്ക് അങ്ങോട്ട് ചെന്നിട്ട് അവിടെയുള്ള ഈവൻ ആവറേജ് പ്ലേയേഴ്സിനെ പോലും അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിൽ അങ്ങോട്ട് ഇഴകിച്ചീർപ്പിക്കുന്നൊരു പരിപാടിയുണ്ട്. എന്നിട്ട് അവരുടെ സീലിംഗ് അങ്ങോട്ട് റേസ് ചെയ്യും, എന്നിട്ട് അവരെ കൊണ്ട് ടൈറ്റിൽ അങ്ങോട്ട് അടുപ്പിക്കും.
ആള് ഭയങ്കര ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. അതിപ്പോൾ പ്ലേയേഴ്സിനോട് തന്നെ ഭയങ്കരമായിട്ട് കാര്യങ്ങൾ ഡിമാൻഡ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ കൂടെ കളിക്കുക എന്ന് പറഞ്ഞാൽ അത് ഫിസിക്കലി ഭയങ്കര ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. പല ആളുകളും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എന്താണ്, ഓണർമാർക്കും എടങ്ങറ് പിടിച്ചൊരു ചങ്ങായാണ്, ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു ചങ്ങായാണ്. കാരണം വെച്ചാൽ വിന്നർമാർ അങ്ങനെയാണ് ഫുട്ബോളിൽ, ചിലപ്പോൾ ഈഗോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവരുടെ എല്ലാ ഡിമാൻഡുകളും ചിലപ്പോൾ അംഗീകരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ചിലതൊക്കെ അംഗീകരിച്ചാൽ ആൾ ഡെലിവറി ചെയ്യും. ഈ സീരിയൽ വിന്നർ ആകെ ഏതെങ്കിലും ഒരു ട്രോഫി അടിക്കാത്തത് ഒരേ ഒരു ക്ലബ്ബിൽ മാത്രമാണ്, അത് സ്പേഴ്സിൽ മാത്രമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. മാത്രമല്ല, അവസാനത്തെ 8 സീസണുകളിൽ അദ്ദേഹം ഫിനിഷ് ചെയ്ത സീസണുകളിൽ 6 എണ്ണത്തിലും ടൈറ്റിൽ ഡെലിവറി ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇറ്റലിയിൽ 6 ഫുൾ സീസണാണ് അദ്ദേഹം ഇതുവരെ മാനേജ് ചെയ്തിട്ടുള്ളത്. 6 ഫുൾ സീസൺ, അതിൽ 5 എണ്ണത്തിലും ടൈറ്റിൽ ഡെലിവറി ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. 5 സ്കുഡറ്റോ, 3 എണ്ണം യുവൻറ്റസിൽ, 1 ഇന്റർ മിലാനിൽ, 1 നാപ്പോളിയിൽ. ഇതൊക്കെ ചെറിയ കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതൊന്നും ചെറിയ കാര്യമല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഇതിൽ തന്നെ ഈ നാപ്പിളിയിൽ ചെങ്ങായി ചെയ്തിട്ടുള്ള പണിയുടെ വ്യാപ്തി, അതിൻ്റെ ആ ഒരു ഡെപ്ത്, അത് മനസ്സിലാക്കണമെങ്കിൽ ചില സ്റ്റാറ്റ്സുകൾ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായി എന്ന് വരും, ചില കഥകൾ പറഞ്ഞാൽ മനസ്സിലായി എന്ന് വരും. അതായത് ചെങ്ങായി നേപ്പിൾസിലേക്ക്, നാപ്പിളിയിലേക്ക് കടന്നു വരുന്നത് ഈ സീസണിൻ്റെ തുടക്കത്തിലാണ്. അവർ കഴിഞ്ഞ സീസണിൽ 10ാമതാണ് ടേബിളിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് തൊട്ട് മുമ്പത്തെ സീസണിൽ അവർ ചാമ്പ്യന്മാരായിരുന്നു. 33 വർഷത്തെ അവരുടെ കാത്തിരിപ്പിന് വിരാമം സംഭവിച്ച വർഷമായിരുന്നു. അതായത് ഡിയോഗോ മറഡോണ അവർക്ക് 2 ടൈറ്റിലുകൾ നേടിക്കൊടുത്തതിന് ശേഷം അവരാദ്യമായിട്ട് സ്കുഡറ്റോയിൽ മുത്തമിട്ട വർഷമായിരുന്നു. വെരട്സ്കേലിയും വിക്ടർ ഒസിമനും ആ രീതിയിൽ മികച്ച പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു ക്യാമ്പയിനിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അതൊരു ടീം എഫേർട്ടായിരുന്നു സ്പലറ്റി എന്ന് പറയുന്ന ഇറ്റാലിയൻ മാനേജറിൻ്റെ കീഴിൽ. അതിനുശേഷം പക്ഷേ സ്പലറ്റി അവിടെ നിന്ന് പോകുന്നു, അദ്ദേഹത്തെ പിടിച്ചു നിർത്താൻ സാധിക്കുന്നില്ല. വേറെ ഡിലോറന്റീസ് നടത്തിയിട്ടുള്ള അപ്പോയിൻമെൻറ്റുകൾ, അതായത് നാപ്പിളിയുടെ ഓണർ നടത്തിയിട്ടുള്ള അപ്പോയിൻമെൻറ്റുകളൊക്കെ അണ്ടർവെൽമിംഗ് ആയിരുന്നു. 3 ഹെഡ് കോച്ച് ചേഞ്ചസ് ആണ് ആ സീസണിൽ നടത്തുന്നത്. അങ്ങനെ അവർ 10ാമത് ഫിനിഷ് ചെയ്യാണ്. വളരെ മോശം സീസൺ. അതായത് 41 പോയിന്റ്സിൻ്റെ വ്യത്യാസത്തിലാണ് അവർ 10ാം സ്ഥാനത്തിരിക്കുന്നുണ്ടായിരുന്നത് ചാമ്പ്യന്മാരായിട്ടുള്ള ഇന്റർ മിലാനുമായിട്ട്. അതേപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗ് പ്ലേസിലിരിക്കുന്ന സൈഡുമായിട്ട് 15 പോയിന്റ്സിൻ്റെ വ്യത്യാസത്തിൽ അങ്ങനെയാണ് അവർ 10ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങോട്ടേക്കാണ് ആന്റോണിയോ കോണ്ടെ കടന്നു വരുന്നത്. അങ്ങനെ വെള്ളം വീഞ്ഞാക്കാൻ കഴിവുള്ള തരത്തിലുള്ളൊരു ചങ്ങായാണ് ആന്റോണിയോ കോണ്ടെ എന്നുള്ള കാര്യം ഓർക്കണം. അത് തന്നെയാണ് അദ്ദേഹം നാപ്പിളിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം കടന്നു വന്നപ്പോൾ അദ്ദേഹം ഡിമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു സ്പെൻഡ് ചെയ്യാനായിട്ട്. 150 മില്യൺ യൂറോസ് അവർ സ്പെൻഡും ചെയ്തു. പക്ഷേ എന്താണ്, അതോടൊപ്പം തന്നെ അവർക്ക് വിക്ടർ ഒസിമനെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു സീസൺ തുടക്കത്തിൽ തന്നെ. ഈ ചാമ്പ്യൻസ് ലീഗും യൂറോപ്പും ഒന്നില്ലാത്തതുകൊണ്ട് അത് ഫൈനാൻഷ്യലി ടീമിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയിൽ നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വിക്ടർ ഒസിമൻ്റെ ആ റിലീസ് ക്ലോസ് ആരെങ്കിലുമൊക്കെ പേ ചെയ്യുമെന്നുള്ളതായിരുന്നു അവർ വിചാരിച്ചിരുന്നത്. പക്ഷേ നടപടി ആയില്ല. അവർ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്, പക്ഷേ നടപടി ആയില്ല. ഒടുവിൽ ഗലാറ്റാസറയിലേക്ക് ലോണിൽ പോകുന്നു. പക്ഷേ അപ്പോഴും ആന്റോണിയോ കോണ്ടെ ചില പ്ലെയേഴ്സിനായിട്ട് ഡിലോറന്റിസിനോട് ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായിട്ടും ആൾക്ക് ആദ്യം വേണ്ടിയിരുന്നത് ബിഗ് റോമനെയാണ്, റൊമലു ലുക്കാക്കുവിനെയാണ്. ഈ റൊമലു ലുക്കാക്കുവും ആന്റോണിയോ കോണ്ടെയും തമ്മിലുള്ള ബന്ധം അതൊരു വല്ലാത്ത ബന്ധം തന്നെയാണ്. അതായത് റൊമലു ലുക്കാക്കു തൻ്റെ ഏറ്റവും മികച്ച ഫുട്ബോൾ കളിച്ചിട്ടുള്ളത് ആന്റോണിയോ കോണ്ടെയുടെ കീഴിൽ തന്നെയാണ്. ഈ ആന്റോണിയോ കോണ്ടെയുടെ കീഴിൽ തന്നെയാണ് റൊമലു ലുക്കാക്കു ശരിയായ ടൈറ്റിൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഒബ്വിയസ്ലി ആ ലുക്കാക്കു ലൗതാറോ മാർട്ടിനസ് പാർട്ട്ണർഷിപ്പ് അന്ന് അതിഭീകരമായിട്ട് തളിർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ലുക്കാക്കുവിൻ്റെയും മികച്ചൊരു സീസണായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ 31-കാരനായിട്ടുള്ള ലുക്കാക്കുവിനെയും അങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ആന്റോണിയോ കോണ്ടെ ആവശ്യപ്പെടുന്നു. അങ്ങനെ പ്രീ സീസണോ കാര്യങ്ങളോ ഒന്നും ഈ ലുക്കാക്കുവിനൊന്നും കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ വളരെ ലേറ്റായിട്ടാണ് ആ ഡീൽ നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെൽസിയിൽ നിന്നും റൊമലു ലുക്കാക്കുവിനെ കൊണ്ടെത്തിച്ചു കൊടുക്കുന്നു. ഇതോടൊപ്പം തന്നെ ബില്ലി ഗിൽമോർ ചെൽസിയുടെ അക്കാഡമിയിലുണ്ടായിരുന്ന ചങ്ങായിയാണ്, ബ്രൈറ്റണിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സ്കോട്ടിഷ് ചങ്ങായിനെയും അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. ഇതോടൊപ്പം തന്നെ മറ്റൊരു സ്കോട്ടിഷ് താരത്തെ കൂടി അങ്ങോട്ടേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ടായിരുന്നു. ഗെയിം ചേഞ്ചർ സംഭവമായിരുന്നു അത്. കാരണം വെച്ചാൽ സ്കോട്ട് മക്ടോമിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അവർക്ക് ആവശ്യമില്ലാതെ വെച്ചിരിക്കുകയായിരുന്നു ചങ്ങായിനെ. ഒരുപാട് പഴികളും കാര്യങ്ങളൊക്കെ സ്കോട്ട് മക്ടോമിനെ കേൾക്കുന്നതായിരുന്നു. ആ സ്കോട്ട് മക്ടോമിനെ ആന്റോണിയോ കോണ്ടെ ചോദിച്ച് മേടിക്കുന്നു. 30 മില്യൺ യൂറോസിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നും അവരുടെ അക്കാഡമി പ്രൊഡക്റ്റായിട്ടുള്ള സ്കോട്ട് മക്ടോമിനെയെ ചങ്ങായി കൊണ്ടുവരികയാണ്. ഏകദേശം 28 വയസ്സുണ്ട്. ആ ഒരു പീക്ക് സമയത്ത് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഡീലുകളൊക്കെ നടക്കുന്നത് വളരെ ലേറ്റായിട്ടാണ് വിൻഡോയിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ആദ്യത്തെ മത്സരം ഹെലാസ് വെറോണക്കെതിരെയായിരുന്നു. അത് 3-0 എന്നുള്ള സ്കോറിൽ നാപ്പിളി പരാജയപ്പെട്ടിരുന്നു. അങ്ങനെയാണ് ഒരു സീസൺ തുടങ്ങുന്നത്, ക്യാമ്പയിൻ തുടങ്ങുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ആന്റോണിയോ കോണ്ടെക്ക് പണിയറിയുന്നൊരു മനുഷ്യനാണ്. വേറെയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സൈനിങ്ങൾ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ അവരുടെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള സൈനിങ് 35 മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ട് അവർ ടൊറീനോയിൽ നിന്നും 22-കാരനായിട്ടുള്ള ആ ഡിഫൻഡറിനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ടാലൻറ്റഡ് ആയിട്ടുള്ള അലസാൻഡ്രോ ബോഞ്ചിയോർണോ എന്ന് പറയുന്ന ചെങ്ങായിനെ. അത് ഒരു ഫാന്റാസ്റ്റിക് അഡീഷൻ തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ നെരസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ് ഇതിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള സൈനികങ്ങളാണ്. അതോടൊപ്പം തന്നെ അവിടെ ഓൾറെഡി ടൈറ്റിൽ അടിച്ചിട്ടുള്ളവന്മാരൊക്കെ ഉണ്ട്. പങ്കീസ, ലോബോട്ട്ക്ക, ഡിലോറൻസോ ഒക്കെ അവിടെ പിടിച്ചു നിർത്താനൊക്കെ ആന്റോണിയോ കോണ്ടെക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വരട്ഷ്കേലിയൊക്കെ ഉണ്ടായിരുന്നു തുടക്കത്തിൽ. പക്ഷേ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോ ആയപ്പോൾ വരട്ഷ്കേലിയും അവിടെ നിന്ന് പോയി. വരട്ഷ്കേലി അവിടെ പിടിച്ചു നിർത്താൻ ആന്റോണിയോ കോണ്ടെക്ക് സാധിക്കുന്നില്ല. PSG കൊണ്ടുപോവാണ് കവരഡോണയെ. ആ രീതിയിലായിരുന്നല്ലോ അവിടെ നേപ്പിൾസിൽ അദ്ദേഹം അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. കാരണം ആ ഒരു ടൈറ്റിൽ വിന്നിങ് ക്യാമ്പയിനിൽ കവരഡോണ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഈ വരട്ഷ്കേലിയുടെ ഒക്കെ ബെസ്റ്റ് എടുക്കാനായിട്ട് ആന്റോണിയോ കോണ്ടെ തൻ്റെ യൂഷ്വൽ സിസ്റ്റത്തിൽ നിന്ന് മാറി ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആ ഒരു 4-3-3 ഫോർമേഷനിൽ കളിപ്പിക്കുന്ന സിനാരിയോ ഉണ്ടായിരുന്നു. ഇതിൻ്റെ usual 3 at the back system ഇടക്കും തലക്കും കളിക്കുന്നുണ്ടായിരുന്നു അവർ. പക്ഷേ ഈ വരട്സ്കേലിയെയും അതേപോലെ തന്നെ ഈ നാപ്പിളി ടീമിൻ്റെയും സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ട് അവരുടെയൊക്കെ ബെസ്റ്റ് എങ്ങനെ എടുക്കാമെന്ന് കണ്ടുകൊണ്ട് അദ്ദേഹം ഫോർമേഷൻ ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. അതാണ് ആന്റോണിയോ കോണ്ടെ യൂഷ്വലി റിജിഡായിട്ട് തൻ്റെ സിസ്റ്റത്തിൽ പിന്നെ വല്ലാത്ത രീതിയിൽ വിശ്വാസമർപ്പിച്ച് കളിപ്പിക്കുന്ന തരത്തിലുള്ളൊരു മാനേജറാണ്. പക്ഷേ അദ്ദേഹം അഡാപ്റ്റ് ചെയ്യുന്നു. അതാണ്, അതൊരു സുന്ദരമായിട്ടുള്ളൊരു സംഭവമാണ്. എന്നിട്ട് ഈ നമ്പർ 8കൾ ബോക്സിലേക്ക് ക്രാഷ് ചെയ്യുന്നത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആട്രിബ്യൂട്ടായിട്ട് മാറുന്നു. യൂഷ്വലി വിങ് ബാക്കുകൾ ഭയങ്കരമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ആന്റോണിയോ കോണ്ടെയുടെ സിസ്റ്റത്തെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്ന് മാറ്റം സംഭവിക്കുന്നു. അങ്ങനെ ഈ സ്കോട്ട് മക്ടോമിനെയൊക്കെ ഉണ്ടല്ലോ, ആ ബോക്സിലേക്ക് ക്രാഷ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അത് ഈ സീസണിൽ നാപ്പൊളിയുടെ ഒരു മെയിൻ ആയുധമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. സ്കോട്ട് മക്ടോമിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ വേണ്ടാത്ത ഒരാളായിരുന്നു, ചീത്തങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മക്ടെർമിനേറ്റർ എന്നുള്ള രീതിയിലേക്കാണ് അദ്ദേഹത്തെ വിളിക്കുന്നുണ്ടായിരുന്നത്. ആ ചങ്ങായി നാപ്പിളിലേക്ക് വരുന്നു. നേപ്പിൾസിൽ അദ്ദേഹം മക്ബ്രോ ആണ്, മക്ഫ്രാറ്റം എന്നുള്ള രീതിയിലേക്കാണ് അദ്ദേഹത്തെ വിളിക്കുന്നുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ മക്ബ്രോ എന്നുള്ള രീതിയിൽ അർത്ഥം വരുന്ന രീതിയിൽ നേപ്പിൾസ് അദ്ദേഹത്തെ അങ്ങോട്ട് ഏറ്റെടുത്തു. നിയോപൊളിറ്റൻസിൻ്റെ ഒരു ഫേവറേറ്റ് പ്ലെയറായിട്ട് മാറണം. കാരണം വെച്ചാൽ അദ്ദേഹം ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ തൻ്റെ കരിയറിലെ ആദ്യത്തെ ലീഗ് ടൈറ്റിലും സ്വന്തമാക്കുന്നതിനോടൊപ്പം അദ്ദേഹം ശരിയായില്ലേ MVP ആയിട്ട് മാറിയിട്ടുണ്ട്. മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ. 12 ലീഗ് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ശരിയായില്ലേ ബെസ്റ്റ് സൈനിങ്. ആ രീതിയിൽ തന്നെ നമുക്ക് മക്ടോമിനെ വിലയിരുത്താൻ പറ്റും. അതാണ് ചില പ്ലെയേഴ്സിന് ചില എൻവയോൺമെൻറ്റിൽ ചിലപ്പോൾ വർക്കായി എന്ന് വരില്ല. പക്ഷേ അവിടെയും അദ്ദേഹത്തെ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളൊരു ധാരണ ചില മാനേജർമാർക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. സ്കോട്ട് മക്ടോമിനെയൊക്കെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ അതിയായ രീതിയിൽ പ്രണയിക്കുന്ന തരത്തിലുള്ളൊരു ചങ്ങായാണ്. അദ്ദേഹത്തെയൊക്കെ സ്കോട്ട് പ്ലെയറായിട്ട് യൂസ് ചെയ്യാമായിരുന്നു, അത് ചെയ്തില്ല. പക്ഷേ ആ സ്കോട്ട് പ്ലെയർ എന്നുള്ള ലേബിൾ പോലും അല്ല ഇവിടെ മെയിൻ മാനായിട്ട് ആ മിഡ്ഫീൽഡിൽ പ്രവർത്തിക്കുകയാണ്. ഒരുപാട് മത്സരങ്ങൾ തുടരെ തുടരെ കളിക്കുന്നു, അദ്ദേഹം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു, ഗോളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ ഇന്നലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്രഞ്ച് മത്സരത്തിൽ, കാരണം വെച്ചാൽ സെരിയായിൽ ടൈറ്റിൽ ഡിസൈഡ് ചെയ്തത് ഇന്നലെയാണ്. ഇന്നലെ ഇന്റർ മിലാൻ്റെയും നാപ്പിളിയുടെയും മത്സരം ഒരേ സമയത്താണ് നടന്നിട്ടുണ്ടായിരുന്നത്. അവരുടെ മനസ്സിലെന്തായിരുന്നു വെച്ചാൽ ഒരു പക്ഷേ പിന്നെ പോയിൻറ്റ്സ് രണ്ടുപേരും ഒരേ രീതിയിൽ അവസാനിച്ചു കഴിഞ്ഞാൽ മൺഡേ ആ പ്ലേ ഓഫ് ഫൈനൽ കളിപ്പിക്കാം എന്നുള്ളതായിരുന്നു ചിന്ത ഉണ്ടായിരുന്നത് ഇറ്റാലിയൻ ഫെഡറേഷൻ്റെ. പക്ഷേ അതിനുള്ള അവസരം നാപ്പിളി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നാപ്പിളിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ജയിച്ചാൽ മതി, ജയിച്ചാൽ ടൈറ്റിൽ അടിക്കാമെന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. അത് ഡിയേഗോ അർമാൻഡോ മറഡോണ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് മത്സരം നടക്കുന്നത്, നാപ്പിളിയുടെ സ്വന്തം തട്ടകത്തിൽ വെച്ചിട്ട്. പണ്ട് ജിജി ബുഫോൺ ഒരു കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫാൻസ് ഒന്നും ഗോളടിക്കാതെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളത്. അതൊന്ന് ആക്കി പറഞ്ഞതാണ്. പക്ഷേ ഫാൻസിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും, ഫാൻസിന് ഡിഫറൻസ് മേക്കർ ആകാൻ പറ്റും. 12th മാൻ എന്ന് അവരെ വിളിക്കുന്നത് വെറുതെ ഒന്നല്ല. കാരണം വെച്ചാൽ അവരുണ്ടാക്കുന്നൊരോളമുണ്ട്, പ്രത്യേകിച്ച് നേപ്പിൾസിലെ ആരാധകരുണ്ടാക്കുന്നൊരോളമുണ്ട്. അത് ആ ടീമിനെ വല്ലാത്ത രീതിയിൽ പുഷ് ചെയ്തിട്ടുണ്ട്. സ്കോട്ട് മക്ടോമിനെ മത്സരത്തിൽ ലീഡ് നേടി കൊടുക്കുന്നത് എപ്പോഴാണ്? ഇന്റർ മിലാൻ ഓൾറെഡി അവരുടെ മത്സരത്തിൽ ലീഡ് എടുത്തതിന് ശേഷമാണ്. ഡിവ്രൈ എന്ന് പറയുന്ന ആ പിന്നെ എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനർ, ആ വെറ്ററൻ ഡിഫൻഡറാണ് ഇന്റർ മിലാന് കോമോക്കെതിരെ ലീഡ് നേടി കൊടുത്തിട്ടുണ്ടായിരുന്നു, സെസ്ക് ഫാബ്രിഗാസിൻ്റെ കോമോക്കെതിരെ. അപ്പോൾ ആ ഒരു അവസരത്തിൽ എന്താണ്, മക്ടോമിനെ നാപ്പിളിക്ക് ലീഡ് നേടി കൊടുക്കുന്നത് വരെ ഇന്റർ മിലാനാണ് ടേബിൾ ടോപ്പിലിരിക്കുന്നുണ്ടായിരുന്നത്. സ്കുഡറ്റോ അവർ ജയിക്കുന്ന സ്ഥിതിയായിരുന്നു. പക്ഷേ ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പ് പൊലിറ്റാനോയുടെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് ബോക്സിലേക്ക് വന്നപ്പോൾ ആ ക്രൗഡിൻ്റെ കൂടി സഹായത്തിൽ, ആ ക്രൗഡിൻ്റെ നോയ്സിൻ്റെ പിൻബലത്തിൽ, അവരുടെ ഒരു സപ്പോർട്ടിൻ്റെ പിൻബലത്തിൽ സ്കോട്ട് മക്ടോമിനെ ഒരു സിസർ കിക്കാണ് അടിച്ചിട്ടുള്ളത്. ആക്രബാറ്റിക് സ്ട്രൈക്കാണ്. What a strike, what a way to score in that moment. ഏത് മൊമെൻറ്റ്? ആ ക്ലച്ച് മൊമെൻറ്റിൽ, ആ ക്രഞ്ച് ഗെയിമിൽ സ്കോട്ട് മക്ടോമിനെ ഗ്രേറ്റ് ഗോൾ അടിച്ചിരിക്കുകയാണ് കാഗ്ലിയാരിക്കെതിരെ. യെരീമീനൊക്കെ അവിടെ ഡിഫൻഡറായിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. What a strike man. McTominay പറയുന്നത് എങ്ങനെയാണ് ഗോൾ അടിച്ചതെന്ന് എനിക്ക് ഓർമ്മ പോലും ഇല്ല എന്നുള്ള കാരണം അമ്മാതിരി അറ്റ്മോസ്ഫിയറാണ് അവിടെ ഉള്ളത്. സ്റ്റേഡിയം കണ്ട് ഇറപ്റ്റായി. ഓൾറെഡി ഈ മത്സരത്തിലേക്ക് വരുന്നതിന് മുമ്പ് ആന്റോണിയോ കോണ്ടെ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ തനിക്ക് സ്റ്റേഡിയത്തിലേക്ക് കടക്കാൻ പറ്റുന്ന അത്രയും ക്രൗഡായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വല്ലാത്ത രീതിയിൽ എക്സ്പെക്റ്റേഷനിലാണ് ആ ക്രൗഡ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവരെ നിരാശപ്പെടുത്തിയിരുന്നെങ്കിൽ അത് തന്നെ സംബന്ധിച്ചോളം തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവമായിട്ട് മാറിയേനെ എന്നുള്ളത് ആന്റോണിയോ കോണ്ടെ പിന്നീട് മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ട്. കാരണം ആ രീതിയിൽ നേപ്പിൾസ് മൊത്തം അങ്ങോട്ട് പാഷനേറ്റായിട്ട് സപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അവിടെ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ അവർക്ക് റിലീജിയനാണ്, വല്ലാത്ത രീതി ഭ്രാന്തന്മാരാണ്. അതിൻ്റെ ആ ഒരു സ്നേഹം വല്ലാത്ത രീതിയിൽ അനുഭവിച്ചൊരു മനുഷ്യനാണ് ദിയേഗോ അർമാന്തോ മറഡോണ എന്ന് പറയുന്ന ചങ്ങായി. പിന്നെ ഈ പ്രീവിയസ് വിന്നർമാരും അതിൻ്റെ സ്നേഹം ഒരുപാട് അനുഭവിച്ചതാണ്. കവരഡോണയും വിക്ടർ ഒസിമനും ഒക്കെ ഡിലോറൻസയും ഒക്കെ അത് അനുഭവിച്ചിട്ടുള്ള ആളുകളാണെന്നുള്ള കാര്യം പറയുന്നത്. കാരണം അത്രത്തോളം അവർ ആത്മബന്ധം ഫുട്ബോളിനോട് പുലർത്തുന്നുണ്ട്. അവരുടെ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് കാൽപന്ത് കളി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവർ ഈ മത്സരത്തിൻ്റെ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടായിരുന്നത് പിന്നെ പോസ്റ്ററുകളും ബാനറുകളും ആ സിറ്റിയിൽ മൊത്തം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിൽ തന്നെ ചുമരുകളിലൊക്കെ ഈവൻ പെഡ്രോയുടെ ഫോട്ടോ പോലും അവർ ഒട്ടിച്ചു വെക്കുന്നുണ്ടായിരുന്നു. ഓർസോലിനിയുടെ ഫോട്ടോ പോലും ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ബൊലോനിയക്ക് വേണ്ടിയിട്ട് ഇന്റർ മിലാനെതിരെ ആ ലേറ്റ് ലേറ്റ് വിന്നിങ് ഗോൾ അടിച്ചിട്ടുള്ള ആളാണ് ഓർസോലിനി. അതേപോലെ തന്നെ കഴിഞ്ഞ ഗെയിം വീക്കിൽ പെഡ്രോയുടെ ഗോൾ ഉണ്ടായിരുന്നല്ലോ, പെഡ്രോയുടെ ഇരട്ട ഗോളുകൾ ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ആന്റോണിയോ കോണ്ടെക്ക് വേണ്ടി ചെൽസി ഫുട്ബോൾ ക്ലബ്ബിൽ കളിച്ചിട്ടുള്ള മനുഷ്യൻ ലാസിയോയുടെ കുപ്പായത്തിൽ ഇന്റർ മിലാനെതിരെ 2 ഗോളുകൾ അടിക്കുന്നു. രണ്ടും എന്താണ് മത്സരത്തിൽ ഈക്വലൈസർ ഗോളുകളായിരുന്നു. അത് നാപ്പോളിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടൈറ്റിലടിക്കുന്നതിൽ വലിയ സഹായം ചെയ്തിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ആ പെഡ്രോയെ സെയിൻറ്റ് പെഡ്രോ എന്നുള്ള രീതിയിലൊക്കെ അവർ ബാനറും കാര്യങ്ങളൊക്കെ തൂക്കിപ്പിടിച്ച് ആ ഒരു സ്റ്റേഡിയത്തിൽ പ്രസൻ്റായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ സിറ്റിയിൽ ചുവരുകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതേ രീതിയിൽ അവർ എല്ലാം സെലിബ്രേറ്റ് ചെയ്യുന്നവരാണ്, ഒന്നും മറക്കാത്ത ആളുകളാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവരിതിനായിട്ട് കൃത്യമായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. കാഗ്ലിയാരിയെ സംബന്ധിച്ചോളം കാഗ്ലിയാരിയുടെ പ്ലേയേഴ്സ് നിൽക്കുന്ന ഹോട്ടലിൽ അവന്മാർ ഉറങ്ങാൻ ശ്രമിച്ചില്ല. കാരണം വെച്ചാൽ നേപ്പിൾസ് ഒന്നും ഉറങ്ങിയിട്ടില്ല. മത്സരത്തിൻ്റെ തലേ ദിവസം അവരുറങ്ങിയിട്ടില്ല. അവർ ഒപ്പോസിഷൻ ടീമിനെയും ഉറക്കിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. അവരവിടെ ചെന്ന് നോയ്സ് ഉണ്ടാക്കുന്നു, വണ്ടിയുടെ ഹോങ്കിങ്ങും പരിപാടികളും അവർ നടത്തുന്നു, ആ രീതിയിൽ പിന്നെ റേസിങ് പരിപാടികൾ നടത്തുന്നു, ഒടുക്കത്തെ നോയ്സ് ഉണ്ടാക്കുന്നു. അവർ ഉറക്കാൻ സമ്മതിച്ചില്ല. കാരണം വെച്ചാൽ നേപ്പിൾസ് ഒന്നും ഉറങ്ങിയിട്ടില്ല, നിങ്ങൾ ഉറങ്ങണ്ട. ആ രീതിയിൽ ഫാൻസിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്തു നോക്കിയിട്ടുണ്ട്. അപ്പോൾ ജിജി ബുഫോൺ പറഞ്ഞിട്ടുള്ളത് ഫാൻസ് ഗോൾ അടിക്കുന്നത് കണ്ടില്ല എന്ന് പറഞ്ഞാൽ ശരിയാണ്, ഫാൻസ് ഗോൾ അടിച്ചിട്ടില്ല. പക്ഷേ അവർ ക്രിയേറ്റീവ് ആകുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അവരുടെ പിൻബലത്തിൽ തന്നെയാണ് ഈ ഡിയാഗോ അർമാന്തോ സ്റ്റേഡിയത്തിൽ നാപ്പൊളി ടൈറ്റിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആ അവസരത്തിൽ മക്ടോമിന ഗോളടിച്ചപ്പോൾ വീണ്ടും നാപ്പൊളി തന്നെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ഹാഫ് ടൈമിലേക്ക് പോകുമ്പോൾ നാപ്പൊളി തന്നെ ടൈറ്റിലടിക്കുന്ന രീതിയിൽ കാര്യം മാറുന്നു. സെക്കൻഡ് ഹാഫിൽ എന്താണ് സംഭവിക്കുന്നത്? പിന്നെ ഇന്റർ മിലാനാണെങ്കിൽ കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഫോക്കസ് കംപ്ലീറ്റ്ലി ആ ചാമ്പ്യൻസ് ലീഗിൽ തന്നെയാണ്. പക്ഷേ ഈ മത്സരം ജയിക്കാനുള്ള ടീമിനെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. കോമക്കെതിരെ കോമോയുടെ കീപ്പറായിട്ടുള്ള നമ്മുടെ പെപ്പേറേനൊക്കെ റെഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ബോക്സിൻ്റെ പുറത്തേക്ക് വന്നിട്ട് മെഹദി തെരേമിയെ ക്ലിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് മാൻ ആണെന്നുള്ള നിഗമനത്തിൽ ആൾക്ക് റെഡ് കാർഡ് കൊടുക്കുന്നു. അങ്ങനെ 10 പേര് വെച്ചിട്ടാണ് കോമ കളിച്ചത്. അങ്ങനെ സെസ് ഫാബ്രിഗാസിൻ്റെ കോമ സംബന്ധിച്ചോളം അസാധ്യ സീസൺ ആയിരുന്നു കേട്ടോ. അത് വേറെ കാര്യം. സെസ്കും ഫോമ കോണ്ടയുടെ പ്ലെയറാണ്, ചെൽസിയിൽ കളിച്ചിട്ടുണ്ട്. പക്ഷേ സെസ്കിന് കാര്യമായിട്ടൊരു സഹായം കോണ്ടയ്ക്ക് ചെയ്യാൻ സാധിച്ചില്ല. സെക്കൻഡ് ഹാഫിൽ കൊറിയയുടെ ഗോളിലൂടെ ഇന്റർ മിലാൻ ലീഡ് ഉയർത്തുന്നു. അവർക്ക് വേറെയും ചാൻസുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ് അപ്പോഴത്തേക്കും സെക്കൻഡ് ഹാഫിൽ Romelu Lukaku, big Rome, Antonio കോണ്ടയുടെ ടീമിന് പിന്നെ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നു. അതായത് ലീഡ് ഉയർത്തുകയാണ്, 2-0 ആക്കുകയാണ്. ആ ഗോൾ ഒരു ടിപ്പിക്കൽ റൊമലു ലുക്കാക്കു ഗോൾ തന്നെയാണ്. ലോങ് ബോൾ അദ്ദേഹത്തിലേക്ക് വരുന്നു. അവിടെ യെരീമീനെ അദ്ദേഹം ബുള്ളി ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിൻ്റെ പവർ പേസ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് ബുള്ളി ചെയ്യുന്നു, ഫിസിക്കൽ സ്ട്രെങ്ത് യൂസ് ചെയ്യുന്നു. അതിനുശേഷം അദ്ദേഹം ഫിനിഷ് ചെയ്യുകയാണ്. ഫസ്റ്റ് ഹാഫിൽ അദ്ദേഹത്തിന് വേറെ ചാൻസ് ഇല്ല, അതിന് ഫിനിഷ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും അദ്ദേഹം ഒരു ബിഗ് ഗെയിമിൽ ചോക്ക് ചെയ്യാൻ പോവുകയാണോ എന്നുള്ള തോന്നലുകളൊക്കെ ആ ഒരു അവസരത്തിലുണ്ടായിരുന്നു. പക്ഷേ മക്ടോമിനിക്ക് വേറെ പ്ലാൻസ് ഉണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ലുക്കാക്കുവിൻ്റെ ആ ഗോള് അദ്ദേഹം അടിച്ചതിന് ശേഷം ഷർട്ട് ഊരിയിട്ട് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഒബ്വിയസ്ലി ഡഗൗട്ടിൽ നിന്ന് എല്ലാവരും ഒന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നു. ആന്റോണിയോ കോണ്ടയ്ക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ കഴിഞ്ഞ മത്സരത്തിൽ റെഡ് കിട്ടിയതുകൊണ്ട് അദ്ദേഹം ആ ഡഗൗട്ടിൽ പ്രസൻ്റ് ആയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. പക്ഷേ പകരം അവിടെ ആ അറ്റ്മോസ്ഫിയർ അതൊരു അസാധ്യ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. എൻ്റെ പൊന്നോ. പിന്നെ അവർക്ക് മനസ്സിലായി നമ്മൾ അടിച്ചു എന്നുള്ളത്, ടൈറ്റിൽ അടിച്ചു എന്നുള്ളത്. അങ്ങനെ പിന്നെ ആ മത്സരം, ഇന്റർ മിലാൻ്റെ മത്സരം 2-0 അവസാനിക്കുന്നു. ഇവിടെയും 2-0 അവസാനിക്കുന്നു. പക്ഷേ 82 പോയിന്റ്സുമായിട്ട് നാപ്പൊളി ടൈറ്റിലടിച്ചിരിക്കുകയാണ്. അതായത് ഇറ്റലിയിൽ 20 ടീമുകളായിട്ട് ലീഗ് ചുരുങ്ങിയതിന് ശേഷമുള്ള ഒരു പിന്നെ ടൈറ്റിൽ വിന്നറിൻ്റെ ഏറ്റവും കുറവ് പോയിന്റ്സാണത്. മിലാനും ഇതേ രീതിയിൽ 2011 ടൈറ്റിൽ അടിച്ചപ്പോൾ അവർക്കും 82 പോയിന്റ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേപോലെ തന്നെ ഇപ്പോൾ നാപ്പിളിക്കും 82 പോയിന്റ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്താണ്, അത് മതിയല്ലോ, ടൈറ്റിലടിച്ചാൽ പോരെ. ഇവിടെ ആന്റോണിയോ കോണ്ടെയുടെ ടീമിനുണ്ടായിരുന്ന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അന്ന് ചെൽസിക്ക് വേണ്ടി ടൈറ്റിൽ അടിച്ചു കൊടുക്കുമ്പോഴും യൂറോപ്യൻ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല, അത്തരത്തിലുള്ള ഹിൻഡ്രൻസും പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഫോക്കസ് കംപ്ലീറ്റ്ലി ഈ ലീഗ് ടൈറ്റിൽ മാത്രമായിരുന്നു അന്ന് ചെൽസിയിലുണ്ടായിരുന്നപ്പോഴും ഇപ്പോഴും. അത് എടുത്തു പറയേണ്ട തരത്തിലുള്ള സംഭവമാണ്. നേരെ മറിച്ച് ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവരാ ഒരു ട്രിബിൾ എന്നുള്ള തരത്തിലുള്ള ചിന്തകളൊക്കെ വെച്ചിട്ടാണ് അവർ സീസണിൽ മുമ്പോട്ട് പോകുന്നുണ്ടായിരുന്നത്. പക്ഷേ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ഒരു പക്ഷേ ചിലപ്പോൾ ട്രോഫിയിലെ സീസൺ ആകാനുള്ള സാധ്യത പോലും ഇന്റർ മിലാൻ്റെ മുമ്പിലുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ അവർക്ക് ആ ട്രിബിളിൽ കപ്പിൽ നിന്ന് പുറത്താകേണ്ട സാഹചര്യം വരുന്നു, പിന്നെ ലീഗ് ടൈറ്റിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നു. ഒടുവിൽ അവർ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ എത്തി നിൽക്കുന്നുണ്ട്. അവർക്ക് ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അൺബിലീവബിൾ സീസണായിട്ട് മാറും, അത് വേറെ കാര്യം. പക്ഷേ അത് തോറ്റു കഴിഞ്ഞാൽ അവർ എന്താണ് ട്രിബിൾ സ്വപ്നത്തിൽ നിന്ന് ഒരു ട്രബിൾ സീസണിലേക്ക് മാറുന്ന അവസരം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ട്രോഫിലെസ് സീസണിലേക്ക് മാറുന്ന ഒരവസരം ഉണ്ടായിരിക്കും. അപ്പോൾ എന്താണ്, ഫെബ്രുവരി മുതലേ ആന്റോണിയോ കോണ്ടെയുടെ ടീം ഏപ്രിൽ വരെ 8 മത്സരങ്ങളിൽ ആകെ രണ്ടെണ്ണത്തിൽ മാത്രമേ ജയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ സമയത്ത് അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ, അവിടെയുള്ള നാപ്പോളിയുടെ സ്ലിപ്പപ്പിനെ ക്യാപിറ്റലൈസ് ചെയ്യാൻ, അല്ലെങ്കിൽ നല്ല രീതിയിലൊരു ലീഡ് മുമ്പോട്ട് വെക്കാൻ, അല്ലെങ്കിൽ ടൈറ്റിലുമായിട്ട് റൺ അവേ ചെയ്യാൻ ഇൻസാഗിയുടെ ഇന്റർ മിലാന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ള കാരണം അവരുടെ ഒരു ഫോക്കസ് തന്നെയായിരുന്നു. അവർക്ക് എല്ലാ ടൈറ്റിലും ഫോക്കസ് ഉണ്ടായിരുന്നു. നാപ്പൊളിയെ സംബന്ധിച്ചിടത്തോളം ആകെ ഫോക്കസ് ഈ ഒരു ടൈറ്റിൽ മാത്രമായിരുന്നു. ജാനുവരിയിലും കാര്യമായിട്ട് ഒന്നും ഡിലോറൻറ്റീസ് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതായത് വിച്ച വരട്സ്കെലിയെ നഷ്ടപ്പെടുകയാണ്, സൂപ്പർ സ്റ്റാർ വിങ്ങറെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അതിന് പകരക്കാരായാലും കൊണ്ടുവരണ്ടേ? ആകെ കൊണ്ടുവന്ന് കൊടുത്തത് ലോണിൽ ഒക്കഫോറിനെയാണ് ആ മിലാനിൽ നിന്ന്. ആളാണെങ്കിൽ ഫുൾ ടൈം ഇഞ്ചുറി ആയിരുന്നു. പിന്നെന്താണ്, അവിടെ ഡേവിഡ് നെരസ് ഉണ്ട്. ഓക്കെ, എന്നാൽ നെരസിന് സ്റ്റെപ്പപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു നാപ്പിളിയുടെ ആരാധകർക്ക്. പക്ഷേ നെരസ് ഈ വിൻഡോ കഴിയുന്നു, ട്രാൻസ്ഫർ വിൻഡോ കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഇഞ്ചുറി പറ്റുന്നു. പിന്നെ ഇപ്പോൾ അടുത്താണ് അദ്ദേഹം തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ ഇഞ്ചുറി പ്രശ്നങ്ങൾ നേരിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ അലസാന്ദ്രോ ബൊഞ്ചോർണോ എന്ന് പറയുന്ന ഡിഫൻഡർ ഉണ്ടല്ലോ, യങ് ക്വാളിറ്റി ഡിഫൻഡർ, ആൾ ഇൻ ആൻഡ് ഔട്ടാണ്, ഇടക്കിടക്ക് ഇങ്ങനെ ഇഞ്ചുറി പറ്റുകയാണ്. അപ്പോൾ ഈ റഹ്മാനി എന്നൊക്കെ പറയുന്ന കൊസോവൻ താരമൊക്കെയാണ് എല്ലാ മത്സരങ്ങളും ശരിയായാൽ ആന്റോണിയോ കോണ്ടെയുടെ ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. ആൾ റോക്ക് സോളിഡായിട്ട് ഡിഫെൻഡ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അങ്കീസ ലൊബോട്ട്ക്കയാണ് പ്ലേ മേക്കർ. ഈ ലൊബോട്ട്ക്ക രണ്ടാഴ്ച മുമ്പ് ചെങ്ങായിക്ക് ഇഞ്ചുറി പറ്റിയിട്ട് പിന്നെ അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ബില്ലി ഗിൽമോറൊക്കെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബോൺമോത്തിൽ നിന്നൊക്കെ ലോണിൽ ബില്ലിങ്ങിനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് മിനിറ്റ്സ് ചെങ്ങായി കളിച്ചിട്ടുള്ളെങ്കിൽ പോലും ആ രീതിയിലുള്ള സൈനിങ്ങുകളാണ് നാപ്പിളി നടത്തുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പിന്നെ ഈ ജാനുവരിയിൽ അലഹാൻദ്രോ കർണാച്ചയുമായിട്ട് അവർക്ക് പിന്നെ ലിങ്ക് ഉണ്ടായിരുന്നു, അദിയേമിയുമായിട്ട് ലിങ്ക് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ സെയിൻറ്റ് മാക്സിമാനുമായിട്ട് ലിങ്ക് ഉണ്ടായിരുന്നു. പക്ഷേ ആരെയും കൊണ്ടെത്തിച്ചു കൊടുക്കാൻ സാധിക്കില്ല, ആകെ ഒരു ഒക്കഫോറിനെ കൊണ്ടെത്തിച്ചു കൊടുത്തതാണ്. അവിടെയാണ് ഈ വെള്ളം വീഞ്ഞാക്കുന്ന ആന്റോണിയോ കോണ്ടെയുടെ മാജിക് പിന്നെ നമ്മൾ കാണുന്നത്. ഒബ്വിയസ്ലി ഒരുപാട് ഗോളുകൾ ഈ നാപ്പിളി ടീമിന് അടിക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ അവരുടെ ഈ ഒരു ടൈറ്റിൽ വിന്നിങ് ക്യാമ്പയിനിലെ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അവരാകെ 59 ഗോളുകൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ. പക്ഷേ 27 ഗോളുകൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. ബെസ്റ്റ് ഡിഫെൻസീവ് റെക്കോർഡ് അവർക്കുണ്ട്.
എന്തായാലും അറിയാം, ഒരുപാട് ഗോളുകൾ നമുക്ക് അടിക്കാൻ സാധിക്കുന്നില്ല. അപ്പം എന്താണ്, ക്ലീൻ ഷീറ്റുകൾ കരസ്ഥമാക്കണം, നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യണം. അതവർക്ക് ചെയ്യാൻ സാധിക്കുന്നായിരുന്നു. ഡിലോറൻസൊക്കെ അതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്, റഹ്മാനി വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നെ ഒബിയസ്ലി ഒലിവേരയെ പോലെ, സ്പിനസോളയെ പോലെ, സ്പിനസോളയൊക്കെ 32 വയസ്സുണ്ട്. അതാണ് പറഞ്ഞത്. അവിടെ എന്താണ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്യാമ്പയിനർമാരുണ്ട്. ഇപ്പോൾ മീരറ്റ് എന്ന് പറയുന്ന കീപ്പർ 19 ക്ലീൻ ഷീറ്റുകൾ നാപ്പിളിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. 27 ഗോളുകൾ മാത്രമേ കൺസീഡ് ചെയ്തുള്ളൂ. പക്ഷേ അവരാകെ 59 ഗോളുകൾ അടിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ ഇവിടെ എക്സാക്ട്ലി ബാഴ്സലോണയുടെ കാര്യം പറഞ്ഞ പോലെയല്ല, ഇവിടെ ഡിഫൻസ് തന്നെയാണ് ഈ ടൈറ്റിൽ അവർക്ക് നേടിക്കൊടുത്തിട്ടുള്ളത്. അവരുടെ 59 ഗോളുകൾ എന്ന് പറഞ്ഞാൽ ശരിയായാലും അവരെക്കാൾ കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ള 3 സൈഡുകളുണ്ട്. അതേപോലെ തന്നെ 9ാം സ്ഥാനത്ത് നിൽക്കുന്ന മിലാൻ 59 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ ഡിഫൻസ് തന്നെയാണ് അവർക്ക് ഈ ടൈറ്റിൽ നേടിക്കൊടുത്തത്. ഒപ്പം ക്ലച്ച് മൊമെൻറ്റ്സിൽ വളരെ എഫിഷ്യൻ്റായിട്ട് ഡെലിവറി ചെയ്യാൻ മിഡ്ഫീൽഡിൽ മക്ടോമിനെ ഉണ്ടായിരുന്നു, റൊമലു ലുക്കാക്കുനെ സംബന്ധിച്ചിടത്തോളം 14 ഗോളുകൾ അടിച്ചിട്ടുണ്ട് ശരിയായിൽ. അതോടൊപ്പം തന്നെ ചെങ്ങായി 10 അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ശരിയായിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് ഇത്തവണ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് റൊമലു ലുക്കാക്കുവാണ്. ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ളവരൊന്നും നാപ്പിളിക്കാരല്ല, റെറ്റഗിയാണ്, അറ്റ്ലാന്റയുടെ റെറ്റഗിയാണ് ഏറ്റവും കൂടുതൽ ഗോളുകൾ ശരിയായി അടിച്ചിട്ടുള്ളത്. ഈ റൊമലു ലുക്കാക്കു 14, 12 ഗോളുകളുമായിട്ട് സ്കോട്ട് മക്ടോമിനെ. പിന്നെ വേറൊരു പ്രത്യേകത, ജാനുവരിയിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ള വീച്ച വരഷ്കേലി ഉണ്ടല്ലോ, ചങ്ങായി 5 ശരിയായ ഗോളുകൾ അടിച്ചിട്ടുണ്ട് ജാനുവരിയിൽ നിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ പുള്ളിക്കാരനേക്കാൾ കൂടുതൽ ഗോളുകൾ കോൺട്രിബ്യൂട്ട് ശരിയായി ചെയ്തിട്ടുള്ള നാപ്പിളിയുടെ താരങ്ങൾ എത്ര പേരാണെന്നറിയോ? ആകെ Anguissa, Romelu Lukaku, Raspadori, McTominay. അപ്പം ഇത് ആന്റോണിയോ കോണ്ടെ മാജിക് എന്നല്ലാതെ എന്താ ഇതിന് പറയുക, അതാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. അപ്പോൾ അങ്ങനെ അവർ സ്കുഡറ്റ് ഡെലിവറി ചെയ്തിരിക്കുകയാണ്. അവസാനത്തെ 3 സീസണിൽ 2 ടൈറ്റിൽ അടിച്ചിരിക്കുകയാണ് ആന്റോണിയോ കോണ്ടെ. അതുകൊണ്ട് തന്നെ അവിടെ തന്നെ ചെങ്ങായി തുടരുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. അപ്പോൾ ചെങ്ങായി തൻ്റെ ബിലവഡ് ക്ലബ്ബായിട്ടുള്ള യുവൻറ്റസിലേക്ക് തിരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്, ഒന്നും പറയാൻ പറ്റില്ല. ആന്റോണിയോ കോണ്ടെ സംബന്ധിച്ചിടത്തോളം ഓണർഷിപ്പുമായിട്ട് എപ്പോഴും പ്രശ്നം ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു മനുഷ്യനാണ്. കാരണം ഹൈലി ഡിമാൻഡിങ് ആണ്, ഹൈലി ഡിമാൻഡിങ്. അപ്പോൾ എന്തായാലും ആൾക്ക് യൂറോപ്പിലൊന്നും കാര്യമായിട്ടുള്ള സക്സസോ കാര്യങ്ങളൊന്നും നേടാൻ സാധിച്ചില്ല. ആളെ സംബന്ധിച്ചിടത്തോളം ലീഗ് ടൈറ്റിൽ ഡെലിവറി ചെയ്യുന്ന തരത്തിലുള്ളൊരു ചങ്ങായി തന്നെയാണ്. ആ ഗണത്തിൽ അദ്ദേഹം ഒരു സീരിയൽ വിന്നർ തന്നെയാണ്. കപ്പ് ട്രോഫികൾ, ഡൊമസ്റ്റിക് കിരീടങ്ങൾ, യൂറോപ്യൻ കിരീടങ്ങൾ, അതൊന്നും പുള്ളിക്കാരുടെ ഫോക്കസ് അല്ല. ലീഗ് ടൈറ്റിൽ, അതിൽ തന്നെ റൊമലു ലുക്കാക്കുവിനെ ചങ്ങായിക്ക് ആവശ്യമുണ്ട് എപ്പോഴും. ഇന്റർ മിലാനിൽ അദ്ദേഹം കൊണ്ടുപോയതല്ലേ റൊമലുവിനെ. അപ്പോൾ ഈ ലുക്കാക്കുവിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ദേഷ്യമുള്ളൊരു പ്ലെയറാണ്. അതിനുള്ള കാരണമുണ്ട്. കാരണം ലുക്കാക്കു ചെൽസിയിലേക്ക് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചിട്ടുള്ളൊരു മനുഷ്യൻ ഞാനാണ്. അതെൻ്റെ പ്രീവിയസ് FB പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ എന്തോ തോന്നാറുണ്ട്. കാരണം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് മിസ്സിങ് പീസ്, റൊമലു ലുക്കാക്കുവിന് അൺഫിനിഷ്ഡ് ബിസിനസ് ഉണ്ട്, അങ്ങനെ തിരിച്ചു വരികയാണെന്നുള്ളത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ചെങ്ങായി കാട്ടിക്കൂട്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ട്, ചെങ്ങായി കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂ, ചെങ്ങായിയുടെ പരിപാടികൾ, അങ്ങനെ പിന്നെ ഒടുക്കത്തെ ദേഷ്യമായി.
അപ്പോൾ ആ ദേഷ്യമൊക്കെ ഇപ്പോഴും ഉണ്ട്, അതൊന്നും പോയിട്ടില്ല. പക്ഷേ ആളും ആന്റോണിയോ കോണ്ടെയും തമ്മിലുള്ള ആ ഒരു ബന്ധം വല്ലാത്തൊരു ബന്ധം തന്നെയാണ്. ഇന്നലെ ടൈറ്റിൽ അടിച്ചതിന് ശേഷമുള്ള അവർ തമ്മിലുള്ള ആ ഒരു കെട്ടിപ്പിടുത്തമുണ്ട്. അത് ശരിക്കും മനസ്സുകൊണ്ട് കെട്ടിപ്പിടിക്കുകയാണ്, ശരീരം മാത്രമല്ല, വല്ലാത്തൊരു ഇമോഷണൽ ബന്ധമാണ്. കാരണം വെച്ചാൽ ആന്റോണിയോ കോണ്ടെക്ക് ലുക്കാക്കുവിൻ്റെ ബെസ്റ്റ് എടുക്കാൻ സാധിക്കും. അഗെയിൻ ഈ സീസണിൽ ഡെലിവറി ചെയ്തിരിക്കുകയാണ് റൊമലു ലുക്കാക്കു. 14 ഗോളുകളും 10 അസിസ്റ്റുകളൊക്കെ ശരിയായി അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുക പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, പ്രത്യേകിച്ച് വളരെ കുറച്ച് ഗോളുകൾ അടിക്കുന്ന ഒരു സൈഡിൽ. അപ്പോൾ ആ ഒരു എന്താണ് റെഫറൻസ് പോയിൻ്റായിട്ട് റൊമലു ലുക്കാക്കു ഉണ്ടായിരുന്നു. മിഡ്ഫീൽഡിൽ ലൊബോട്ട്ക്കാണ് പ്ലേ മേക്കറായിട്ടുണ്ടായിരുന്നത്. അങ്കീസ ഫാൻറ്റാസ്റ്റിക്കായി കളിച്ചിട്ടുണ്ട്. ബില്ലീജി ഗിൽമോർ അദ്ദേഹത്തിൻ്റെതായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. പൊളിറ്റാനോ വിങ്ങിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. സ്പിനസോള, ഒലിവേറ, റഹ്മാൻ, ഡിലോറൻസോ, മീരത്ത്. അപ്പോൾ അങ്ങനെ ഇതൊരു ടീമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ ആ ടീമിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്ര വേൾഡ് ക്ലാസ് പ്ലേയേഴ്സ് ഉണ്ട്. അതാണ് വെള്ളം വീഞ്ഞാക്കുന്ന പരിപാടി എന്ന് പറയുന്നത് വെറുതെ അല്ല. ഈവൻ ആവറേജ് പ്ലേയേഴ്സിൻ്റെ പോലും ആ ഒരു എബിലിറ്റി റേസ് ചെയ്യാൻ, അവരുടെ ഇടുന്ന ബെസ്റ്റ് എടുക്കാൻ ആന്റോണിയോ കോണ്ടെ എന്ന് പറഞ്ഞ മാനേജർക്ക് സാധിക്കും. അദ്ദേഹത്തിൻ്റെ ആ സിസ്റ്റത്തിൽ അങ്ങോട്ട് വിശ്വസിപ്പിക്കും ആദ്യം, പിന്നെ പുള്ളിക്കാരൻ ഏറ്റോളും. ജീനിയസ് കോച്ചാണ്. അപ്പോൾ ഇന്ററിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലീഗ് ടൈറ്റിൽ സെറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടിയിരുന്നു, പക്ഷേ അതവർക്ക് ചെയ്യാൻ സാധിച്ചില്ല. അവർ ബോട്ടിൽ ചെയ്ത് എന്ന് തന്നെ പറയണം. പക്ഷേ അവർക്ക് ആ ഒരു ട്രബിൾ അടിക്കാനുള്ള സ്ക്വാഡ് ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർ ആ ട്രബിൾ ലക്ഷ്യം വെച്ചു. അതിൽ അവർ പാതിക്ക് വെച്ചിട്ട് വീണുപോയി. പക്ഷേ ടൈറ്റിൽ റേസ് അവസാന ദിവസം വരെ കൊണ്ടെത്തിക്കാൻ അവർക്ക് സാധിച്ചു. ഇനി ആ ചാമ്പ്യൻസ് ലീഗിൽ അവർക്ക് അടിക്കാൻ സാധിക്കുമോ? അതാണ് നമ്മൾ ഉറ്റുനോക്കുന്നൊരു സംഭവം. പേഴ്സണലി എനിക്ക് അവർ ആ ടൈറ്റിൽ അടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഈവൻ ലൂച്ചോടെ PSG അടിച്ചു കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. ലൂച്ചോ എനിക്കിഷ്ടമാണ്, കണ്ടറിയാമെന്ന് സംഭവിക്കുന്നത്. ആ ഒരു മത്സരത്തിനായിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. എന്തായാലും ആന്റോണിയോ കോണ്ടെയുടെ നാപ്പൊളി ഡെലിവറി ചെയ്തിരിക്കുകയാണ്. എന്തായാലേ നാപ്പൊളിയുടെ ചരിത്രത്തിലെ നാലാമത്തെ സ്കുഡറ്റോ. രണ്ടെണ്ണം മറഡോണ എറയിൽ, മറഡോണയ്ക്ക് ശേഷം ഇപ്പോൾ ദാ രണ്ടെണ്ണം അടിച്ചിരിക്കുകയാണ്. അൺബിലീവബിൾ സംഭവങ്ങളാണിതൊക്കെ. ഇതോടൊപ്പം നാപ്പൊളിയുമായിട്ട് ലിങ്ക് ചെയ്ത് കേൾക്കുന്ന പുതിയ പേര് കെവിൻ ഡെബ്രോയിൻ്റെതാണ്. വെള്ളിയാഴ്ച രാവിലെയാണ് ആ ന്യൂസ് പ്രധാനമായിട്ടും പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജിയോവാനി മാന എന്ന് പറയുന്ന അവിടെ സ്പോർട്ടിംഗ് ഡയറക്ടറോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇപ്പോൾ അല്ല അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുള്ള സമയം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നാപ്പൊളി ക്രൗഡിന് വേണ്ടിയിട്ട് ഡിലോറൻറ്റിസിന് ആ ഒരു ഗിഫ്റ്റ് കൂടി ഡെലിവറി ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു സംഭവമായിരിക്കും. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. ആന്റോണിയോ കോണ്ടെയെ പിടിച്ചു നിർത്താൻ സാധിക്കുമോ? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആന്റോണിയോ കോണ്ടെ എന്ന് പറയുന്ന പ്ലെയർ 5 സ്കുഡറ്റോ സ്വന്തമാക്കിയിട്ടുണ്ട്. ആന്റോണിയോ കോണ്ടെ എന്ന് പറയുന്ന മാനേജറും ഇപ്പോൾ 5 സ്കുഡറ്റോ സ്വന്തമാക്കിയിരിക്കുകയാണ്. പക്ഷേ ടു ബി കണ്ടിന്യൂഡ് ആണ്. ഇനിയും എത്ര സ്കുഡറ്റോകൾ അദ്ദേഹം ഡെലിവറി ചെയ്യുന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഇതിലേ മറ്റൊരു സംഭവം, ഈ അവസാന ദിവസങ്ങളിൽ പിന്നെ ടൈറ്റിൽ നഷ്ടപ്പെട്ട ആന്റോണിയോ കോണ്ടെ എന്ന് പറയുന്ന പ്ലെയർ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ അവസാന ദിവസങ്ങളിൽ ടൈറ്റിൽ അടിച്ച ആന്റോണിയോ കോണ്ടെ ഉണ്ടായിട്ടുണ്ട്. അന്നും ഇന്റർ മിലാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അവർ ആ ടൈറ്റിൽ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത് യുവൻറ്റസ്. ഇപ്പോൾ ദാ അവസാന ദിവസത്തിൽ ഒരു മാനേജർ എന്ന രീതിയിൽ അദ്ദേഹം സ്കുഡറ്റോ സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആന്റോണിയോ കോണ്ടെ എന്ന് പറയുന്ന സീരിയൽ വിന്നർ വീണ്ടും പിന്നിക്കുടി പാറിച്ച ഒരു കഥയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചിത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇടുന്നില്ല, കാരണം എന്ന് വെച്ചാൽ ഒബ്വിയസ്ലി അത് ഭയങ്കര മെനക്കേടുള്ളൊരു പണിയാണ്. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു വരികയാണ്. എൻ്റെ മോന്ത തന്നെ കണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ സ്റ്റിൽ ഈ കഥ പറയാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. Good bye.